ഒരു നാടകമാണ് ഇനി അരങ്ങിൽ. ബഷീറിന്റെ മൊഞ്ചത്തികൾ. ബേപ്പൂർ സുൽത്താന്റെ പ്രിയ സ്ത്രീ കഥാപാത്രങ്ങൾ സൃഷ്ടാവിനെ തേടിയെത്തുന്നു. അൽ ഹിദായത്ത് സ്കൂളും മധുര മലയാളം ക്ലബ്ബും ചേർന്നാണ് ബഷീറിന്റെ മൊഞ്ചത്തികൾ അവതരിപ്പിക്കുന്നത്.
പുതിയ കാലത്തിന് വേണ്ട അറിവും ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും ആർജിച്ചവരാണ് കുഞ്ഞിപ്പാത്തുവും സൈനബയും സുഹറയും പാത്തുമ്മയും എല്ലാം. സ്ത്രീ സ്വാതന്ത്ര്യം സ്വപ്നം കാണുന്ന നാരായണിയും ഭാർഗവിക്കുട്ടിയും വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ആയിഷയും ലിംഗനീതിക്കായി ശബ്ദിക്കുന്ന സാറാമ്മയും ബഷീറിനൊപ്പം അരങ്ങിലെത്തുന്നു. അന്ധവിശ്വാസങ്ങളുടെ ഇരുട്ടിൽ നിന്നും തിരിച്ചറിവിന്റെ പുതുവെളിച്ചത്തിലേക്ക് കുഞ്ഞുതാച്ചുമ്മ അടക്കമുള്ള പഴയ തലമുറയെ ബഷീർ നയിക്കുന്നു. ഇതാണ് നാടകത്തിന്റെ പ്രമേയം. നിങ്ങൾ ഏവരെയും ഈ നാടകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നാടകം ആരംഭിക്കുന്നു. ബഷീറിന്റെ മൊഞ്ചത്തികൾ.
എന്റെ പ്രിയപ്പെട്ട പാട്ട്, സൈഗളിന്റെ മാസ്മരികമായ ശബ്ദം.
അല്ല, ആരാ ഇത്? നമ്മുടെ ബഷീറല്ലേ? വരീ, ഇരിക്കി. ഞാനൊരു ചായ എടുക്കാം. എന്തൊക്കെയാ ബഷീറെ വിശേഷം?
ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായ ഒരു സുന്ദര കാലത്ത് ഞാൻ സൃഷ്ടിച്ച എന്റെ പ്രിയ കഥാപാത്രങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്റെ കഥാപാത്രങ്ങൾ എന്നെ കാണാൻ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ ഒരു ശബ്ദം? ദാ നോക്കി, ആരൊക്കെയാ വരുന്നതെന്ന്.
ഹാ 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 ഹോ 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 ഹാ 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 ഹോ ഹോ ഹോ. ഗുത്തിനി ഹാലിതലിത്താപ്പോ സഞ്ചിരി ബാലികലുട്ടാപ്പി ഹാരിത മാണിക്യലിഞ്ചല്ലോ സങ്കര ബാഹിന തൂലിപ്പി. ഗുത്തിനി ഹാലിതലിത്താപ്പോ സഞ്ചിരി ബാലികലുട്ടാപ്പി ഹാരിത മാണിക്യലിഞ്ചല്ലോ സങ്കര ബാഹിന തൂലിപ്പി. ഹാ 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 ഹോ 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 ഹാ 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 ഹോ ഹോ ഹോ.
അയ്യോ യക്ഷി!
ആരും പേടിക്കണ്ട, ഇത് നമ്മുടെ ഭാർഗവിക്കുട്ടിയാ. വരൂ ഭാർഗവിക്കുട്ടി.
എടി കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു.
റബ്ബേ, ദേ ഉമ്മ വരണു.
റബ്ബുളലമീനായ തമ്പുരാനെ, നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണാണ് ഈ കാഫ്രീങ്ങടെ കൂടെ സൊറ പറഞ്ഞിരിക്കാണ്.
എന്റെ കുഞ്ഞുത്താച്ചുമ്മ, അവർ സ്വതന്ത്രമായി നടക്കട്ടെ, കാലമൊക്കെ മാറിയില്ലേ?
ഇത് കണ്ടാ, ഇതാണ് ഭാഗ്യമറുക്. ചുമ്മാ ഉണ്ടാകുമോ? ഇവളെ അണമക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കേ ഒരു ആനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
ഒന്ന് ചുമ്മാതിരുമ്മ, ഈ പയമ്പുരാണം. അന്റെ ഉപ്പുപ്പാന്റെ വലിയ കൊമ്പനാന വെറും കുയ്യാനാന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം.
ബഷീർ എഴുതിയ കഥ ഞങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്.
ഓ, ഒരു കുയ്യാന, അത് അസലുള്ള ആനയായിരുന്നു. പിന്നെ എന്റെ ആനയെ കുറ്റം പറയുന്ന കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂന്റെ നിക്കാഹ് നടക്കും. ഇവളെ ആനമക്കാരിന്റെ പുന്നാര മോടെ പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്കേ ഒരു ആനയുണ്ടാർന്ന്, വലിയൊരു കൊമ്പനാന.
നിങ്ങളെവിടെ ഇരിക്കുമ്മ, ഇവർക്കൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കും കേൾക്കേണ്ടേ?
ദാ ഉമ്മ ചായ. എന്നെ അറിയുമോ ഉമ്മ? ഞാൻ സൈനബ, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഞമ്മന്റെ ബാപ്പ മുച്ചീട്ട് കളിച്ചും പല പല ജോലികൾ ചെയ്തും കുറെ കാശുണ്ടാക്കി. എന്തിനാണെന്നോ? നമ്മെ നിക്കാഹ് കഴിപ്പിക്കാൻ. എന്നിട്ട് നമ്മൾ കെട്ടിയതോ ബാപ്പ മണ്ടൻ മുത്തപ്പാനെ വിളിച്ച് ആക്ഷേപിക്കുന്ന മുത്തപ്പാനെ.
പക്ഷേ ബാപ്പയ്ക്കിഷ്ടമല്ലായിരുന്നെങ്കിലും സൈനബയ്ക്ക് മുത്തുപ്പാനെയും മുത്തുപ്പായ്ക്ക് സൈനബയും പെരുത്തിഷ്ടമായിരുന്നു.
നാരായണി പറഞ്ഞത് ശരിയാ. മുത്തപ്പായ്ക്ക് നമ്മളെയും നമുക്ക് മുത്തപ്പാന് മതിയായിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്കൊരു തോന്നല്, നേ നിക്കാഹ് കഴിപ്പിക്കാൻ ബാപ്പ സ്വരു കൂട്ടിയ കാശുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചാ മതിയായിരുന്നു. എന്നാ നമ്മൾ നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളായനെ, നല്ല ശേലില് പത്രാസോടെ ജീവിക്കായിരുന്നു.
അതെ അതെ, ഈ സ്ത്രീധനമെന്ന ഏർപ്പാടിനെ തന്നെ ഞാൻ കഠിനമായി വെറുക്കുന്നു. എല്ലാ സമുദായത്തിലുമുണ്ട് ഈ ഏർപ്പാട്. അതുപോലെ ഈ ജാതി മതം ഇതൊന്നും ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ മക്കളെ ഒരു മതത്തിലും പെടുത്താതെ വളർത്താനാണ് കേശവൻ നായരും ഞാനും തീരുമാനിച്ചത്.
വിശ്വാസത്തെയോ മതത്തെയോ കുറിക്കുന്ന ഒന്നും മക്കളുടെ പേരിൽ പോലും ഉണ്ടാകരുതെന്ന് സാറാമ്മയ്ക്കും കേശവൻ നായർക്കും നിർബന്ധമായിരുന്നു.
ഇവരുടെ ആദ്യത്തെ തങ്കക്കുട്ടന്റെ പേരറിയില്ലേ?
എന്റെ സുഹറ, അതാർക്കാ അറിയാത്തത്? ആകാശമിഠായി.
എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാടാ ആകാശമിഠായി?
ഒന്ന് നിർത്തോ, ഒരാകാശമുട്ടായി. നിങ്ങൾ ആരെങ്കിലും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
ഇജ്ജ് അതിനൊന്ന് തറയെ നിർത്തിൻ. വന്ന നേരം മുതല് ഒക്കത്ത് വെച്ചോണ്ടിരിക്കാണ്.
എന്റെ റബ്ബേ, തറയെ നിർത്താനോ? പെരുത്ത് വികൃതിയാ.
പറഞ്ഞത് ശരിയാ.
നിങ്ങളുടെ തുണിയും.
ഒരു മതിലുകൾക്കും മനുഷ്യരെ വേർതിരിക്കാൻ പറ്റരുത്. ഒരു മതിലിന്റെ ഇരുവശത്തുമായി പരസ്പരം കാണാതെ സ്നേഹം പങ്കിടാമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഒടുവിൽ ആ മതിൽക്കെട്ടിനകത്ത് ഞാൻ തനിച്ചായി. നാരായണി നാരായണി എന്ന നീട്ടിയുള്ള വിളി കേൾക്കാതായപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഉണങ്ങിയ ഒരു കമ്പ് ആകാശത്തേക്ക് വീണ്ടും വീണ്ടും എറിഞ്ഞ് എന്റെ കൈകൾ കുഴഞ്ഞുപോയി. പക്ഷേ ഞാൻ തളർന്നു പോയില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടില്ല.
പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയാണോ? പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പോലും നേരിടാനാകാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു.
അതെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കണം. ജീവിത പ്രശ്നങ്ങളെ സധൈര്യം നേരിട്ട് മുന്നോട്ടു പോകണം.
ഭാർഗവിക്കുട്ടിയുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുണ്ട്. ഭാർഗവിക്കുട്ടി എങ്ങനെയാ ഈ കിണറ്റിൽ വീണത്? വീണതല്ല, എന്നെ ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടതാണ്. ആത്മാവിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു പാവം പെൺകുട്ടിയായിരുന്നു ഞാൻ. പാട്ടും നൃത്തവുമായിരുന്നു എന്റെ ജീവൻ. എന്റെ ചിലങ്കകളുടെ നാദത്തിൽ വേദികൾ ഉണരുമായിരുന്നു. ഒരു നാൾ എനിക്കൊരു സമ്മാനം കിട്ടി. രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ഒരു പൂവ്. അതൊരു ഹൃദയമായിരുന്നു. എനിക്ക് ലഭിച്ച സ്നേഹവും അംഗീകാരവുമായിരുന്നു. പക്ഷേ എന്റെ സന്തോഷം നീണ്ടു നിന്നില്ല. എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടു. ഇരുട്ട് നിറഞ്ഞ ഈ പൊട്ടക്കിണറ്റിൽ വീണു പിടയാനായിരുന്നു എന്റെ വിധി. വഴിയിൽ ഓരോരോ കാലടി ശബ്ദം കേൾക്കുമ്പോഴും ഈ പൊട്ടക്കിണറ്റിൽ നിന്നുള്ള മോചനം കാത്തുകാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിങ്ങൾ എനിക്ക് സമ്മാനിച്ചത് ഒരു പുതിയ ജീവിതമാണ്.
അതെ, ജീവിതത്തിന്റെ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം.
അല്ല, കുഞ്ഞു പാത്തുമ്മയ്ക്കൊന്നും പറയാനില്ലേ?
ഒന്നും അറിയാത്ത ബുദ്ധൂസായിരുന്നു ഞാൻ. മുടി ചീകിയാൽ കാഫ്രച്ചയാകുമെന്നും മുല്ലപ്പൂക്കൾ വെച്ചാൽ തലയിൽ ഇബിലീസ് കയറുമെന്ന് വിശ്വസിച്ച വെറും ബുദ്ധൂസ്. ഉച്ചത്തിൽ വർത്തമാനം പറയാനും കൂട്ടുകാരുമൊത്ത് കളിക്കാനും എനിക്ക് പേടിയായിരുന്നു. അടക്കവും ഒതുക്കവും ഇല്ലാത്തവളാകുമോ എന്ന പേടി. വഴി വഴുതനങ്ങ എന്ന് പോലും ശരിക്കു പറയാൻ എനിക്കറിയില്ലായിരുന്നു. എന്റെ കയ്യിൽ ബാലപാഠവും നോട്ട് പുസ്തകവും തന്നെ എന്നെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചത് ആയിഷയും നിസാർ അഹമ്മദുമാണ്.
അറിവാണ്, വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് പെൺകുട്ടികൾ നേരിടുന്ന ചൂഷണങ്ങൾ, അതിക്രമങ്ങൾ എന്നിവ നേരിടാൻ നമുക്ക് വിദ്യാഭ്യാസം കൂടിയേ തീരൂ. കുഞ്ഞിപ്പാത്തു എന്ന പഴയ ആളെയല്ല, ആത്മവിശ്വാസമുള്ള പുതിയ കുഞ്ഞിപ്പാത്തുവാണ്.
പക്ഷേ പെണ്ണുങ്ങളുടെ പര്യായമാണ് ബുദ്ധൂസ് എന്ന് ബഷീർ എഴുതിയതിൽ എനിക്കെതിർപ്പുണ്ട്. ഞാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു. പക്ഷേ എന്റെ കൂട്ടുകാരനായിരുന്ന മജീദ് അങ്ങനെയല്ല. അവനായിരുന്നു സ്കൂളിലെ മണ്ട ശിരോമണി. ഒന്നൊന്ന് എത്രയാണെന്ന് ചോദിച്ചപ്പോ അവൻ എന്താ പറഞ്ഞെന്നറിയാമോ? ഉമ്മിനി ബാല്യം ഒന്ന്.
ഞങ്ങൾ സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണെന്നും ഈ ബഷീർ എഴുതിയിട്ടുണ്ട്.
എന്റെ മധുരസുരഭിലമായ സുന്ദര നിലാവെളിച്ചമേ, പാത്തുമ്മയുടെ ആട് അഥവാ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു കഥയും ഞാൻ എഴുതിയിട്ടുണ്ട്, അല്ലേ പാത്തുമ്മ?
അതെ അതെ, ഞാനും എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ല. പക്ഷെ ഞാൻ കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ചു. എന്റെ ആടായിരുന്നു എന്റെ എല്ലാം. അതിന് കഞ്ഞിവെള്ളം കൊടുത്തോ എന്നാ ഞാൻ എപ്പോഴും അന്വേഷിക്കാറ്. വിശക്കുമ്പോ ബഷീറിക്കാക്കാന്റെ പുസ്തകങ്ങളൊക്കെ എന്റെ ആട് സാപ്പിടും. എന്റെ ആടൊന്ന് പറട്ടെ, അപ്പ എന്റെ കുടുംബത്തിലെ കഷ്ടപ്പാടെല്ലാം മാറുമെന്ന് ഞാൻ കരുതി. എന്റെ ആടായിരുന്നു എന്റെ പ്രതീക്ഷ.
പാത്തുമ്മയുടെ ആട് ഒരു പ്രതീകമാണ്. സ്ത്രീകൾ സ്വയം പര്യാപ്തത നേടുന്നതും പ്രധാനമാണ്.
അപ്പൊ തർക്കം വേണ്ട, ആരും ആരെയും കളിയാക്കി ചിരിക്കണ്ട. ബുദ്ധൂസ്, മണ്ടശിരോമണി എന്നൊന്നും ഇനി കുട്ടികളെ കളിയാക്കി വിളിക്കാൻ പാടില്ല. എല്ലാവരുടെയും കഴിവുകൾ വ്യത്യസ്തമല്ലേ, അത് നമ്മൾ തിരിച്ചറിയണം. ഇത് ലിംഗനീതിയുടെ കാലമാണ്. ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും ഒക്കെ പറ്റണം. അറിവ് മാത്രമല്ല, നമ്മുടെ സൈനബയെ പോലെ സാമ്പത്തിക സുരക്ഷയും ഓരോ പെൺകുട്ടിയും നേടണം, അല്ലേ സൈനബ?
അത് ശരിയാ. ആഗ്രഹത്തിനൊത്ത് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ കുടുംബത്തിന് വേണ്ട വരുമാനം ഈ ചായക്കടയിൽ നിന്ന് ഉണ്ടാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്.
എന്റെ കുഞ്ഞിപ്പാത്തു, അന്നോട് ഞാൻ പറഞ്ഞ നിക്കാഹ് കഴിക്കാൻ പോണ പെണ്ണുങ്ങള് ചായ അനത്താനും കഞ്ഞി വെക്കാനും പഠിക്കണമെന്ന്.
നിക്കാഹല്ല ഉമ്മ പെൺകുട്ടികളുടെ ലക്ഷ്യം. എനിക്ക് കോളേജിൽ പഠിക്കണം, വലിയ പരീക്ഷകൾ ജയിക്കണം, പഠിച്ചു വലുതായി നല്ല ജോലി നേടണം. ഒരു കൊമ്പനാനയോളം വലിയ സ്വപ്നങ്ങളുണ്ട് എനിക്ക്. സ്വന്തം കാലിൽ നിന്നിട്ട് മതി എനിക്ക് നിക്കാഹ്.
കുഞ്ഞുപാത്തുമ്മയെ പഠിപ്പിച്ചതുപോലെ നമ്മുടെ സൈനബയെയും ആയിഷയ്ക്കും പഠിപ്പിച്ചൂടെ? തീർച്ചയായും. വിദ്യാഭ്യാസം എന്നാൽ വെറും അറിവുണ്ടാക്കൽ മാത്രമല്ല, നമ്മുടെ ആത്മവിശ്വാസവും മനഃശക്തിയും വർദ്ധിപ്പിക്കുന്നതും ഏറെ പ്രധാനമാണ്. അറിവ് നേടുന്നതിനോടൊപ്പം നമ്മുടെ പെൺകുട്ടികൾ സൈനബയെ പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകട്ടെ. അവർ വീടിനും നാടിനും വെളിച്ചം നൽകുന്നവരാകട്ടെ. സമൂഹത്തിൽ ആത്മാഭിമാനത്തോടെ തലയുയർത്തി നമുക്ക് മുന്നേറാം.
നാലു ചുറ്റുമുയരുന്ന മതിലുകൾക്കപ്പുറത്ത് ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരു ലോകമുണ്ട്. ആകാശം മുട്ടുന്ന പ്രതീക്ഷകളിലേക്ക് ഉയർന്നു പറക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്.
ചിറകു കരിഞ്ഞാലും ചിതയിലെരിഞ്ഞാലും ഈ വെളിച്ചം അണയാതെ ഞങ്ങൾ സൂക്ഷിക്കും, വരും തലമുറയിലെ പെൺകുട്ടികൾക്കായി.
തീച്ചെറിവിന്റെ ഈ വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം!
സ്ത്രീ ശക്തിയുടെ ഈ പൊതു വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം! ഗുത്തിനി ഹാലിതലിത്താപ്പോ സഞ്ചിരി ബാലികലുട്ടാപ്പി ഹാരിത മാണിക്യലിഞ്ചല്ലോ സംഗത ബാഹിന തൂലിപ്പി. ഹ ഹ ഹ ഹോ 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 ഹ ഹ ഹ ഹോ ഹോ ഹോ.
ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നോ? അതോ നിങ്ങളും ഞാനും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും ഒടുവിൽ ഞാൻ മാത്രമായി അവശേഷിച്ചതോ? വിസ്മൃതിയിൽ ലയിച്ചുപോയ ഇന്നലകളിൽ എനിക്കേറെ പരിചിതരായവർ, എന്റെ പ്രിയ കഥാപാത്രങ്ങൾ, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ പോയി.